ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ ജനകീയ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് കേരള പി എസ് സി ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളാണ് നാം ഇന്ന് മോക്ക് ടെസ്റ്റായി ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച സ്ഥലം ഏത്? വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച സ്ഥലം ഏത്? Option C Mannadi. മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആര്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആര്? Option A A K Gopalan. A K ഗോപാലനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിച്ചത് ആർക്കാണ്? മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സമർപ്പിച്ചത് ആർക്കാണ്? Option A Sreemoolam Thirunal. Sreemoolam തിരുനാൾക്കാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അതീവ രഹസ്യമായി അച്ചടിച്ച് കേരളമെങ്ങും എത്തിയ പത്രത്തിന്റെ പേര് എന്ത്? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അതി അച്ചടിച്ച് കേരളമെങ്ങും എത്തിയ പത്രത്തിന്റെ പേര് എന്ത്? ഓപ്ഷൻ ബി സ്വതന്ത്ര ഭാരതം. സ്വതന്ത്ര ഭാരതമാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അതീവ രഹസ്യമായി അച്ചടിച്ച് കേരളമെങ്ങും എത്തിയ പത്രം. പാലക്കാട് നിന്നുള്ള ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? പാലക്കാട് നിന്നുള്ള ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? Option D T R Krishnaswamy Iyer. T R Krishnaswamy അയ്യരാണ് പാലക്കാട് നിന്നുള്ള ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ഏത്? മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം ഏത്?
ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ചത്. ജാതി വ്യവസ്ഥയ്ക്ക് എതിരായി നടന്ന സമരങ്ങളിൽ പ്രധാനപ്പെട്ടത് താഴെ പറയുന്നവയിൽ ഏതാണ്? ജാതി വ്യവസ്ഥയ്ക്ക് എതിരായി നടന്ന സമരങ്ങളിൽ പ്രധാനപ്പെട്ടത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹമാണ് ജാതി വ്യവസ്ഥയ്ക്ക് എതിരായി നടന്ന സമരങ്ങളിൽ പ്രധാനപ്പെട്ടവ. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവ് ആര്? വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവ് ആര്? Option C Ramaswamy Naicker. Ramaswamy നായ്ക്കറാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് നേതാവ്. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ പുസ്തകമാണ്? Option B K Devayani. K ദേവയാനിയുടെ പുസ്തകമാണ് ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ. ക്ഷേത്രപ്രവേശനത്തിനായി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? ക്ഷേത്രപ്രവേശനത്തിനായി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ക്ഷേത്രപ്രവേശനത്തിനായി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ ലഹള നയിച്ച പണ്ഡിതന്റെ പേര് എന്ത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ ലഹള നയിച്ച പണ്ഡിതന്റെ പേര് എന്ത്?
Option B Ali Musliyar. Ali മുസ്ലിയാരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ ലഹള നയിച്ച പണ്ഡിതൻ. വിമോചന സമരം നടന്ന വർഷം ഏത്? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് വിമോചന സമരം നടന്ന വർഷം. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി ആര്? പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി ആര്? Option A A G Velayudhan. A G വേലായുധനാണ് പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് നടന്ന പോലീസ് ലാത്തിചാർജിൽ കൊല്ലപ്പെട്ട വിപ്ലവകാരി. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആര്? ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആര്? ഓപ്ഷൻ സി ചിത്തിര തിരുനാൾ. ചിത്തിര തിരുനാളാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരൻ ആര്? മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരൻ ആര്? Option A G P Pillai. G P പിള്ളയാണ് മലയാളി മെമ്മോറിയലിന്റെ സൂത്രധാരൻ.